വേറൊന്ന് ചോദിക്കുന്നത് ഇപ്പം അഹ് നൂറയുടെ ബർത്ത്ഡേ, അതിൽ ലക്ഷ്മിയെ കണ്ടില്ല, ലക്ഷ്മി മനപ്പൂർവ്വം പോവാണ്ടിരുന്നതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ആക്ച്വലി ഒരു ബർത്ത്ഡേ ആണെന്ന് എനിക്കറിയായിരുന്നു. ഒരു കോൾ വന്നിരുന്നു. ഞാൻ കാലിക്കറ്റ്.
മോൾക്കാണ് പി ആർ കൊണ്ട് മാത്രം കപ്പ് കിട്ടി, പെയ്ഡ് കപ്പ് അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതിനോട് എന്ത് പറയുള്ളത്?
അതിൻ്റെ ആൻസേഴ്സ് അനുമോള് പറയണം. അകത്ത് ആരും സപ്പോർട്ട് ചെയ്യാൻ ഇല്ലാത്തതുകൊണ്ടാണ് അനുമോളുടെ കൂടെ എനിക്ക് നിൽക്കേണ്ടി വന്നത്. ഇപ്പം അനുമോളുടെ ഇപ്പോൾ ഞാൻ ആ സപ്പോർട്ട് കൊടുത്ത സമയം എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു സമയത്താണ് സപ്പോർട്ട് കൊടുത്തത്. That doesn't മീൻ അതിന് മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇല്ലാതാവുന്നില്ല. അതൊക്കെ അവിടെ തന്നെ ഉണ്ട്. ഞാൻ കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള സമയത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ അത് അതുപോലെ തന്നെ ഉണ്ട്. എഗെയിൻ തിരിച്ചു വന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, that was because ആ വളഞ്ഞിട്ടുള്ള ആക്രമണം. അത് ഞാൻ ആരെക്കൊണ്ടും
ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ടും ഇപ്പോൾ ബിഗ് ബോസിന്റെ കപ്പ് കിട്ടിക്കഴിഞ്ഞിട്ടും അത് പി ആർ കപ്പാണെന്നുള്ള ആരോപണങ്ങൾ ഭയങ്കര ശക്തമാണ്.
ആ
ലക്ഷ്മിക്ക് എന്താണ് തോന്നുന്നത്, അങ്ങനെ കോർണർ ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടാവുമോ?
ഒരിക്കലും ഇല്ല. പി ആർ കപ്പല്ല, ഒരാൾക്കല്ല പി ആർ ഉള്ളത്, കുറേ ആൾക്കാർക്കുണ്ട്. സോ ആൾക്കാരുടെ വോട്ട് അനുസരിച്ച് തന്നെയാണ് ഒരു വിജയം ഉണ്ടാവുന്നത്. അതിൻ്റെ പി ആറിന് അല്ല പങ്കുള്ളത്. ആൾക്കാർക്ക് ചിന്തിക്കാം, അവരെ ബോധത്തോടു കൂടി വോട്ട് ചെയ്തിട്ടാണ് ഒരു വിന്നർ ഉണ്ടായിരിക്കുന്നത്.
ഇതിപ്പോ ബിഗ് ബോസിന്റെ അകത്തുള്ള സമയത്തൊക്കെ ലക്ഷ്മി അനുമോളെയും ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ള ഒരാൾ തന്നെയാണ്. അതിനുശേഷം പുറത്തിറങ്ങി അകത്തേക്ക് വന്നതിന് ശേഷം ലക്ഷ്മി കുറച്ചുകൂടി അനുമോളോട് അടുത്ത് നിൽക്കുന്നത് കണ്ടു. അപ്പൊ അത് കണ്ടപ്പോൾ വരുന്നൊരു കമന്റ് എന്ന് പറഞ്ഞാല് അനുമോക്ക് പുറത്തുള്ള സപ്പോർട്ട് കണ്ടിട്ടാണ് ലക്ഷ്മി തിരിച്ചു വന്നപ്പോൾ അനുമോളെ സപ്പോർട്ട് ചെയ്തതെന്നാണ്.
കമൻ്റൊക്കെ ഞാൻ കാണാറുണ്ട്. പക്ഷെ ഞാൻ കമൻറ്റും അങ്ങനെ ജഡ്ജ്മെൻറ്റ്സും തീരെ വകവയ്ക്കാറുള്ള ആളല്ല. എഗെയിൻ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചുകൊണ്ട് ഞാൻ പറയുക, അകത്ത് ഞാൻ കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. നോമിനേഷൻ വരുമ്പോൾ തെറ്റ് കണ്ടാൽ ഞാനത് തെറ്റാണെന്നുള്ളത് കാണിക്കുക. അതിപ്പം ആരാണോ എഗെയിൻസ്റ്റ് നിൽക്കുന്നത് ആരാണോ എന്നുള്ളതല്ല, എനിക്കവിടെ അത് റോങ് ആണെങ്കിൽ ഞാൻ പറയും. അനുമോളുടെ ഇപ്പോൾ ഞാൻ ആ സപ്പോർട്ട് കൊടുത്ത സമയം എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു സമയത്താണ് സപ്പോർട്ട് കൊടുത്തത്. That doesn't മീൻ അതിന് മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇല്ലാതാവുന്നില്ല. അതൊക്കെ അവിടെ തന്നെ ഉണ്ട്. ഞാൻ കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള സമയത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ അത് അതുപോലെ തന്നെ ഉണ്ട്. എഗെയിൻ തിരിച്ചു വന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, that was because ആ വളഞ്ഞിട്ടുള്ള ആക്രമണം. അത് ഞാൻ ആരെക്കൊണ്ടും പറഞ്ഞ് ചെയ്യിച്ചതല്ല. അത് അവരാരെ ചെയ്തിരുന്നെങ്കിലും ഞാൻ ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്തേനെ.
വേറൊന്ന് ചോദിക്കുന്നത് ഇപ്പം നൂറയുടെ ബർത്ത്ഡേ, അതിൽ ലക്ഷ്മിയെ കണ്ടില്ല, ലക്ഷ്മി മനപ്പൂർവ്വം പോവാണ്ടിരുന്നതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ആക്ച്വലി ഒരു ബർത്ത്ഡേ ആണെന്ന് എനിക്കറിയായിരുന്നു. ഒരു കോൾ വന്നിരുന്നു. ഞാൻ കാലിക്കറ്റ് വരുന്നത് കൂടെ കൊണ്ടാണ് ടൈം ഉണ്ടായിരുന്നില്ല, അറിഞ്ഞിരുന്നു ബർത്ത്ഡേ ആണെന്നുള്ളത് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഫർമേഷൻ ഇൻഫോംഡ് ആയിരുന്നു ഞാൻ. യാ,
ഓക്കെ ഓക്കെ ആദ്യം ലക്ഷ്മി വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞെങ്കിലും പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് വരാം എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് ലക്ഷ്മി ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്നു എന്നൊക്കെ പറയുന്നവരോട് എന്താ ലക്ഷ്മിക്ക് പറയാനുള്ളത്?
ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് എൻ്റെ അമ്മ വന്നിട്ട് അവരെ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്, അമ്മയുടെയും കൂടെ വീടാണ്. സോ ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യം എന്തും ആയിക്കോട്ടെ, അതിനെ നമ്മൾ ചോദ്യം ചെയ്യാൻ പാടില്ല. ഞാൻ എൻ്റെ സ്വന്തം ഒപ്പീനിയൻ പറഞ്ഞ സമയത്ത് തന്നെ അമ്മ അമ്മയുടെ കാര്യം പറയുമ്പോൾ അതും എനിക്ക് മാനിക്കണം. അതാ ഞാൻ പറഞ്ഞത്, അല്ലാതെ എൻ്റെ സ്റ്റാൻഡിലല്ല അവിടെ മാറ്റം ഉണ്ടായിരിക്കുന്നത്. പിന്നെ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഉള്ളവർ തമ്മിൽ ഇങ്ങനെ അടിച്ചുകൊണ്ടേ ഇരിക്കണമെന്ന് അങ്ങനെ നിർബന്ധമില്ല. അങ്ങനെയുള്ളവർക്ക് അത് പറഞ്ഞ് ഇതാണ് എൻ്റെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞിട്ട് തന്നെ അവിടെ നിൽക്കാൻ പറ്റും. ടോക്കിംഗ് ടേംസിലാണ് ഞാൻ കണ്ടസ്റ്റൻസ് എല്ലാവരുമായിട്ട്, അഗെയിൻ അത് പറയുവാണ്, എല്ലാവരുമായിട്ടും ടോക്കിംഗ് ടേംസിൽ തന്നെയാണ്.
ഇപ്പം അനീഷേട്ടനെ കാണാൻ വന്നപ്പോ ഇനി വരാൻ പോകുന്ന ഒരു കമന്റ് എന്ന് പറഞ്ഞാല് അനുമോളിന്റെ അനീഷനെയാണ് സപ്പോർട്ട് ചെയ്തത്.
എനിക്കറിയാം എനിക്കറിയാം ഞാൻ അതിനെക്കുറിച്ച് ബോധഡല്ല. എവിടാണോ ആളുള്ളത് അവിടോട്ട് ഞാൻ പോയി നിൽക്കുന്നു എന്നുള്ള കമൻറ്റ് വരും.
ലീസ്റ്റ് ബോധേഡാണ്. റിയൽ ലൈഫിൽ എടുത്ത് നോക്കിയാലും അത് എന്നെ എന്ത് ഇപ്പോൾ അവിടെ എനിക്ക് മിസാൻഡ്രിസ്റ്റ് എന്നൊരു പേര് വന്നു. അങ്ങനെ കുറേ പേരിങ്ങനെ ഞാൻ അങ്ങനാണ് ഇങ്ങനാണ്, ചിരിക്കത്തില്ല, ജാടയാണ്. ശരിക്കും ചിരിക്കാൻ ഞാൻ തുടങ്ങി ബിഗ് ബോസ് കഴിഞ്ഞപ്പോഴത്തേക്കും. അത് പോട്ടെ, പക്ഷെ I really don't care. അങ്ങനെ എന്ത് വന്നാലും കെയർ. എൻ്റെ സൗകര്യം അനുസരിച്ച് എനിക്ക് സന്തോഷമുള്ള കാര്യങ്ങളനുസരിച്ച് ജീവിക്കുന്ന ഒരാളാണ്. വന്നോട്ടെ വന്നോട്ടെ, എനിക്ക് ഇഷ്ടമാണ്. കമൻസ് വായിക്കുന്നുണ്ട് കേട്ടോ. കമൻസ് ഇരുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഞാൻ എല്ലാം വായിക്കുന്നുണ്ട്. എനിക്ക് ഏശാത്തോണ്ട് തന്നെ ലൈക്ക് ഒരു ടൈം പാസ് പോലെ ഏറ്റവും കൂടുതൽ വ്യൂസ് കൂട്ടുന്നത് ചിലപ്പോൾ ഞാൻ തന്നെ ആയിരിക്കും.
റിപ്ലൈ കൊടുക്കാൻ സമയം കിട്ടാറില്ല.
ചിലത് ഞാൻ റിപ്ലൈ കൊടുത്തു തുടങ്ങി തുടങ്ങിയിട്ടുണ്ട്.
ഈ ചിലർ ഈ തമ്പുരാട്ടി ലൈൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇടുന്നുണ്ട്.
ചിലത് എനിക്ക് ചിലത് ആ തമ്പുരാട്ടിയൊന്നുമല്ല, ചിലത് കാണുമ്പോഴത്തേക്കും ഓക്കെ റിപ്ലൈസ് കൊടുക്കാൻ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ഞാൻ റിപ്ലൈസും കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. It's fun actually.
എങ്കിലും ആളുകൾ വിചാരിച്ചിരുന്നത് പുറത്ത് വരുമ്പോൾ ഭയങ്കര ഒരു സൈബർ അറ്റാക്ക് ലക്ഷ്മിക്ക് ഉണ്ടാവും എന്നാണ്. പക്ഷെ ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
ആ
ഈ ആദില നൂറ വിഷയത്തിലാണെങ്കിൽ ലക്ഷ്മി സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് കാണുമ്പോൾ എന്താ തോന്നിയിട്ടുള്ളത്?
അവർ വെയിറ്റ് ചെയ്യാം. ലൈക്ക് എല്ലാവർക്കും എൻ്റെ പോലത്തെ കാഴ്ചപ്പാടുള്ളവരും ഉണ്ടാവാം. അങ്ങനെയുള്ളവരുടെ സപ്പോർട്ട് കാണുമ്പോഴത്തേക്കും സന്തോഷം. I could voice out, like അവരുടെ ഒരു ശബ്ദമായിട്ട് എനിക്ക് അവിടെ എന്തെങ്കിലും പറയാൻ പറ്റി, അതിലെനിക്ക് സന്തോഷം. വെയിറ്റ് ചെയ്യാം, ഞാൻ പൊക്കോട്ടെ. ഓക്കെ.
നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇപ്പൊ ഇത് കഴിഞ്ഞ സീസൺ കഴിഞ്ഞിട്ട് ഇപ്പോ ഏറ്റവും കൂടുതൽ ഡീഗ്രേഡിങ് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ചെറിയ അനുമോൾക്കാണ്. പി ആർ കൊണ്ട് മാത്രം കപ്പ് കിട്ടി, പെയ്ഡ് കപ്പ് അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതിനോട് എന്ത് പറയുള്ളത്?
അതിൻ്റെ ആൻസേഴ്സ് അനുമോള് പറയണം. അകത്ത് ആരും സപ്പോർട്ട് ചെയ്യാൻ ഇല്ലാത്തതുകൊണ്ടാണ് അനുമോളുടെ കൂടെ എനിക്ക് നിൽക്കേണ്ടി വന്നത്. ഇപ്പം അനുമോൾക്ക് സംസാരിക്കാം, ചുറ്റും ആളുണ്ട്. ആ ഒരു ഇനി ഇപ്പം എൻ്റെ സപ്പോർട്ടിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. She can talk for herself അല്ലേ? ആ
ഇപ്പൊ കംപ്ലീറ്റ് നെഗറ്റീവ് രീതിയിൽ ഇപ്പോ ഡീഗ്രേഡിങ് കിട്ടിയിരിക്കുന്നത് ശൈ അല്ല, ഞാൻ അനുമോളല്ല, ശൈത്യക്കാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
കംപ്ലീറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല. ആ ആ
ശൈത്യ കട്ടപ്പ എന്ന പേര് പ്രേക്ഷകരാണ് ചർച്ചയില്ല. എന്ത് അതിന്റെ അടിയിൽ വന്ന comment
I think Shaithya can also use it smartly if she wants to. അങ്ങനെ ശൈത്യക്ക് വേണമെങ്കിൽ അത് നല്ല രീതിയിൽ മൂവി ഓഫർ വരെ വന്നു ശൈത്യക്ക്. So she is also doing well. ഇത് എന്തായാലും end of the day fame ആണ്. അത് നല്ല രീതിയിലും മോശം രീതിയിലും വന്നാലും we can make use of it. I think അതൊരു കുറേ നാളൊന്നും അങ്ങനെ നെഗറ്റിവിറ്റി പോകത്തില്ല.
അല്ല, ഒരു ഓഡിയൻ നിലയിലില്ലേ കാണുമ്പോ ശൈത്യയുടെ ഗെയിം ഒരു എവിടെയെങ്കിലും ഒരു കട്ടപ്പ രീതിയിൽ വന്നിട്ടുണ്ടോ എന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ചില കാര്യങ്ങളുണ്ടല്ലോ അത് ഓർഗാനിക്കലി അങ്ങനെ സംഭവിച്ചു പോകുന്നു. ഒരാളും ആരും അങ്ങനെ ചെയ്യണം എന്ന് വിചാരിച്ചില്ല. നമ്മുടെ ഇമോഷൻസ് ആണ് പുറത്തോട്ട് വരുന്നത്. അങ്ങനെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ദ്രോഹിക്കണമെന്ന് വെച്ചിട്ടായിരിക്കത്തില്ല ചെയ്യുന്നത്. അതൊക്കെ അങ്ങനെ സംഭവിച്ചു പോകുന്നതാ. ബട്ട് ഇതൊക്കെ മാറും. നെഗറ്റിവിറ്റി ഒരാൾക്ക് ഇപ്പോൾ ഉണ്ടെങ്കിൽ നാളെ അത് മാറും. നിങ്ങൾ തന്നെ കണ്ടിട്ട് എൻ്റെ കാര്യം തന്നെ നോക്കാം, മാറിയിട്ടില്ലേ? അതുപോലെ മാറി മറിഞ്ഞിരിക്കും.
നിലവിലുള്ള ലക്ഷ്മിയുടെ ഏറ്റവും കൂടുതൽ സൗഹൃദങ്ങൾ ആരൊക്കെയാണ് ബിഗ് ബോസ് കണ്ട
എല്ലാവരുമായിട്ടും കോണ്ടാക്ട് ഉണ്ട്. നമ്പേഴ്സൊക്കെ എല്ലാവരുടെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു.
നിലവിൽ?
വലിയ ക്ലോസ് അല്ല, ബട്ട് എല്ലാവരുമായിട്ടും ഉണ്ട്, അത്യാവശ്യം കോണ്ടാക്ട് ഉണ്ട്.
അനുമോൾക്ക് കപ്പ് മേടിക്കൊടുത്തത് ആ ടിഷ്യൂ പേപ്പർ ഇഷ്യൂ തന്നെയായിരിക്കും.
ടിഷ്യൂ പേപ്പർ ഇഷ്യോ?
ആ ഒരു ടിഷ്യൂ പേപ്പറിൽ നമ്പർ എഴുതി കൊടുത്തു.
അല്ല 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 ഒരു ഒറ്റ കാര്യം കൊണ്ട് ആൾ ആർക്കും കപ്പ് കിട്ടത്തില്ല. ചെറിയൊരു കാര്യം കൊണ്ട് ആർക്കും കപ്പ് കിട്ടത്തില്ല. ഇല്ല. പോക്കോട്ടെ.
ഓക്കെ.
കൊടുത്തിട്ടുണ്ട്, ഉണ്ടാക്കി കൊടുത്തല്ലോ അവിടെ.
ഞാനോ?
ആ
ഞാൻ ആർക്കും അങ്ങനെ വലിയ ഫുഡൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. ഞാൻ വലിയ കുക്കല്ല. എൻ്റെ സാമ്പാർ അല്ലെങ്കിൽ ട്രോളാ. ഞാൻ അങ്ങനെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
അല്ലെ, ക്യാമറയിൽ പെടാതെ കുറെ ഫുഡൊക്കെ ലക്ഷ്മി കഴിച്ചിട്ടുണ്ട്, അതൊന്നും പിടിക്കപ്പെട്ടിട്ടില്ല.
ഒത്തിരി ഒന്നും ഇല്ല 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 ഒത്തിരി ഒന്നും ഇല്ല. ഞാനതൊക്കെ ഒരു കുറ്റസമ്മതം നടത്തണം.
രാത്രി രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോ അങ്ങനെ സമയത്ത് ഫുഡൊക്കെ എടുത്തിട്ട്. ഓക്കെ ഓക്കേട്ടാ, thank you.